വെജിറ്റേറിയൻ സൂത്രൻ. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നുമെന്നു താൻ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്നാലേ നമ്മളിനി പുല്ലും പഴവുമൊക്കെ തിന്നു ശീലിക്കേണ്ടി വരും. കാട്ടിലെ മൃഗസംഖ്യ കുറഞ്ഞു വരികയാണെന്ന്. ഞാൻ ഇന്നു മുതൽ ഒരു നേരം പച്ചക്കറിയാക്കാൻ തീരുമാനിച്ചു. ദാ ഈ പച്ചക്കറി തീറ്റയുടെ ഉദ്ഘാടനം. കയ്യടി. എന്തു പറ്റി സൂത്ര? വെള്ളം കൊണ്ടുവാ. എ- എരി എരിയു എരിയുന്നേ. ഹാ, ഹാവൂ. ദാ ഇവനാ പുള്ളി. സൂത്ര, എന്റെ കടുവത്തലയിലൊരു ബുദ്ധി വരുന്നു. പോരട്ടെ പോരട്ടെ. ഈ കായ ഒരെണ്ണം തിന്നപ്പോൾ തനിക്കിത്ര വെപ്രാളം. എങ്കിലേ ഒരു ഇരുപതെണ്ണം തിന്നാൽ ഒരാന പോലും എരിഞ്ഞു തട്ടിപ്പോവില്ലേ? പോവുമടോ, ഹീയടാ. എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, പറിച്ചോ. അപ്പോ കുറുക്കന്റെ കൂടെ നടന്നതിനു ഗുണമുണ്ട്. ഇരുപത്തഞ്ചെണ്ണമുണ്ട്. ദാ അവനു കൊടുക്കാം. എന്റെ പിറന്നാളു പ്രമാണിച്ച് ചേട്ടനൊരു സമ്മാനമാ. ഇഹിഹി.
ഇപ്പൊ തീർക്കാം, ദാ വരുന്നു.
ഒത്തു. നാശം പിടിക്കാൻ അവരത് പങ്കിട്ടു തിന്നടോ. അയ്യോ, ഓടിക്കോ.